ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആ എന്റെ പ്രൂണിങ് എല്ലാം നിങ്ങൾ നേരത്തെ കണ്ടു കണ്ടതാണ്, ഞാൻ ആ വീഡിയോ ഇട്ടതാണ്. ഇന്നൊരു പുതിയ സംഭവം, നമ്മൾ ഈ പ്രൂൺ ചെയ്ത സമയത്ത് ഞാൻ തക്കാളി പ്രൂൺ ചെയ്തായിരുന്നു. അതുണ്ടോ, ഈ തക്കാളിയെല്ലാം പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഈ രണ്ട് രണ്ടാമത് സ്റ്റമ്പ് വന്നിട്ടുണ്ട്, പ്രൂണിങ് രണ്ടാമത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്ത എന്നോട് ഈ ഒരു ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ്സിലിട്ട് ന്യൂട്രിയൻസ് ഇട്ട് വെച്ചു. അപ്പോൾ ഇത് നിറയെ വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി തൈ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പത്തിൽ പറ്റും. എന്താ, ഞാനിതിന്റെ വേര് പൊക്കി കാണിച്ചു തരാം. കണ്ടോ, നിങ്ങൾ കണ്ടോ റൂട്ട് ഉണ്ടാക്കി കണ്ടോ. ഇനി നമുക്കിതിനെ നമുക്ക് പോട്ടയിലേക്ക് മാറ്റാം. ഇന്ന് നമുക്ക് കുറച്ച് പ്രോട്ടീൻ മിക്സർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പ്രോട്ടീൻ മിക്സറിലേക്ക് നമുക്ക് കയറ്റാൻ പറ്റും. അപ്പോൾ നമുക്കിതുപോലെ തക്കാളി നമുക്കിതുപോലെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് വരുന്ന ആ തക്കാളിയുടെ തുമ്പ് നമുക്കൊരിക്കലും വേസ്റ്റല്ല, അത് നല്ല തൈയാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ അതെല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി എനിക്ക് പലരുടെ പ്രൂൺ ചെയ്യാനുണ്ട്. ഇതെല്ലാം പ്രൂൺ ചെയ്യാൻ വെച്ചേക്കണതാണ്. ഇത് ക്യാബേജ്, കോളിഫ്ലവറൊക്കെയാണ്. അതുപോലെ എന്റെ മുളകുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്യാണ്. ഇപ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ആയി. ഇപ്പോൾ നമുക്ക് കട്ട് ചെയ്യാനുള്ള നല്ലൊരു ധൈര്യം കിട്ടി. കാരണം കട്ട് ചെയ്ത ചെടികളെല്ലാം നല്ല ഭംഗിയായിട്ട് വന്നു. വേണ്ട, ഇതെല്ലാം ഞാൻ കട്ട് ചെയ്താണ്. കട്ട് ചെയ്താലെല്ലാം നല്ലത്. തക്കാളി ഞാൻ കട്ട് ചെയ്ത് കണ്ടില്ലേ, ഇവിടെ തക്കാളി ആ കട്ട് ചെയ്ത തക്കാളിയുടെ ബാലൻസാണ് അവിടെ പുതിയ സ്റ്റമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല ധൈര്യം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ചെയ്യാം. അപ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ കൂടുതൽ ബ്രാഞ്ചുകളുണ്ടാവും. ആ ബ്രാഞ്ചുകൾ ഉണ്ടായി കഴിയുമ്പോൾ അതിലൊക്കെ നമുക്ക് കൂടുതൽ കായ്ഫലവും കിട്ടും, ഉറപ്പാണ്. ഈ തക്കാളി ഞാൻ കട്ട് ചെയ്താണ്, ഇതിനെ വന്നും ബ്രാഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് വരുന്ന ഒരു കാരണവശാലും നമ്മൾ കളയരുത്. അത് ഈ പറഞ്ഞ പോലെ കൂടുതൽ ഇല നിർത്തരുത്. ഇല കൂടുതലും കട്ട് ചെയ്തിട്ട് ആ തുമ്പ് നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കുക. വെള്ളത്തിൽ ഹൈഡ്രോപോണിക്സിന്റെ ന്യൂട്രിയൻസ് വേണ്ടി ഒഴിക്കുക. ഇല്ലെങ്കിലൊരു കാര്യം ചെയ്യുക, ഒരു ഡ്രോപ്പ്, ഒരു പിഞ്ച് ഓഫ് നമ്മുടെ പത്തൊമ്പത് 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 ഒരു നുള്ളിട്ടാൽ മതി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെച്ച ഒരു ആറ് ഏഴ് ദിവസം കൊണ്ട് സുഖമായിട്ട് നമുക്ക് റൂട്ട് ഫോം ചെയ്യാൻ. കണ്ടില്ലേ, കണ്ണോ കാണിച്ചു തരാം ഞാൻ. റൂട്ട് ഫോം ചെയ്തിട്ടുണ്ടല്ലേ, ക്ലിയറായിട്ട് കാണാൻ പറ്റില്ലേ. അപ്പോൾ ഞാൻ ഇന്നത് പോട്ടയിലേക്ക് മാറ്റണം. Okay, thank you.